ഹായ് ഫ്രണ്ട്സ്, SALU PALAKKAD എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓണക്കാലമല്ലേ വരുന്നത്. അതിനാൽ തന്നെ സംസ്ഥാനത്ത് എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും റേഷൻ കട വഴിയും സപ്ലൈകോ വഴിയും വിവിധ ഇനം ഓണക്കിറ്റുകൾ. അപ്പോൾ ഈ പുതിയ അപ്ഡേറ്റ് സർക്കാർ പ്രഖ്യാപിച്ചത് നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് വയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഓരോ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ടാലോ? മുൻ വർഷത്തെ പോലെ തന്നെ ഓണക്കാലത്ത് എ വൈ കാർഡ് ഉടമകൾക്ക് സൗജന്യ ഓണക്കിറ്റുകൾ നൽകാനും മറ്റു കാർഡ് ഉടമകൾക്ക് സ്പെഷ്യൽ അരി നൽകാനും ആലോചനയുണ്ട്. ഇതിൻ്റെ വിതരണ നടപടികൾ ഓഗസ്റ്റ് മാസം ആദ്യം തന്നെ തുടക്കമാകും എന്നതാണ് പുതിയ റിപ്പോർട്ട്. അതുപോലെ തന്നെ സപ്ലൈകോ വഴി വിവിധ ആനുകൂല്യങ്ങളും ഓണക്കിറ്റുകളുമൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ഇത് പ്രത്യേക കൂപ്പണുകൾ വഴിയാണ് നമ്മുടെ കൈകളിലേക്ക് ലഭിക്കുക. കൂടാതെ മുന്നൂറ്റി അഞ്ച് രൂപ വിലയുള്ള സിഗ്നേച്ചർ കിറ്റ്, അതായത് മിനി കിറ്റുകൾ നമുക്ക് ലഭിക്കുന്ന രീതിയുമുണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മുടെ കയ്യിൽ ഒതുക്കാവുന്ന തുകയ്ക്കനുസരിച്ച് വാങ്ങുവാൻ സാധിക്കുന്നതാണ്. സാധനങ്ങൾക്കിടയിൽ വില ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വെളിച്ചെണ്ണയുടെ വില ഓണക്കാലത്ത് അറുന്നൂറ് രൂപയിലേക്ക് എത്തുമെന്നാണ് പുതിയ അറിയിപ്പുകൾ. നമ്മളെപ്പോലെ തന്നെ സാധാരണക്കാർ ആശ്രയിക്കുന്നത് സപ്ലൈകോയെ തന്നെയാണ്. നിലവിൽ വെളിച്ചെണ്ണയുടെ സ്റ്റോക്കുകൾ സപ്ലൈകോയിൽ ഉണ്ട് താനും. വെളിച്ചെണ്ണയും അരിയും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സപ്ലൈകോയിൽ നിന്ന് തന്നെ വാങ്ങുവാൻ എല്ലാ കാർഡുടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. മുന്നൂറ്റി മുപ്പത് രൂപയിൽ നമുക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങുവാൻ സാധിക്കും. സബ്സിഡി നിരക്കിൽ അര ലിറ്ററും നോൺ സബ്സിഡി നിരക്കിൽ അര ലിറ്ററുമാണ് അങ്ങനെ വാങ്ങുവാൻ സാധിക്കുന്നത്. ഓണക്കാലത്ത് വെളിച്ചെണ്ണയുടെ ദൗർലഭ്യം ഒഴിവാക്കുവാൻ വേണ്ടി പരമാവധി സ്റ്റോക്ക് എത്തിക്കാൻ സപ്ലൈകോ സ്വീകരിച്ചതായിട്ടാണ് ഇപ്പോഴുള്ള അറിയിപ്പ്. കൂടാതെ ഈ മാസം മുതൽ എട്ട് കിലോ കെ rice ലഭിക്കുന്നതാണ്. അതോടൊപ്പം ഏതരിയാണ് നമുക്ക് വേണ്ടത് എന്ന് തിരഞ്ഞെടുക്കുവാനും സാധിക്കും. ജയ അരി, കുറുവ അരി, മട്ടയരി ഇവയിൽ ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയും. അങ്ങനെ എട്ട് കിലോ കെ rice ആയിട്ടും ബാക്കി രണ്ട് കിലോ പച്ചരിയായുമാണ് ലഭിക്കുന്നത്. അതിനാൽ തന്നെ പരമാവധി സാധനങ്ങളും സപ്ലൈകോ വഴി വാങ്ങുവാൻ കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് സപ്ലൈകോയുടെ പ്രത്യേക കിറ്റുകളിൽ എന്തെല്ലാമാണ് ഉൾപ്പെടുന്നതെന്ന് നോക്കാം. പ്രത്യേക കിറ്റ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ കിറ്റിന് വെറും ആയിരം രൂപ നൽകിയാൽ മതിയാവും. പതിനെട്ട് ഇനങ്ങൾ അടങ്ങുന്നതാണ് സമൃദ്ധി കിറ്റ്. അതിൽ അഞ്ച് കിലോ അരി, ഒരു കിലോ പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ, പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ട, ശർക്കര, ചായപ്പൊടി, കടല, അച്ചാർ, ഉലുവ എന്നിവയടങ്ങുന്നതാണ് ഈ കിറ്റ്. ഇനിയിപ്പോൾ പത്തിനങ്ങൾ അടങ്ങുന്ന കിറ്റ് മതിയെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് കിറ്റിൻ്റെ വില. എങ്കിലും അഞ്ഞൂറ് രൂപ നൽകിയാൽ മതിയാവും. അടുത്തത് മിനി കിറ്റ്, സിഗ്നേച്ചർ കിറ്റ്. ഇതിലെന്തെല്ലാം ഉണ്ടെന്ന് നോക്കാം. അരി ഉണ്ടാവും, പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ, പരിപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, സാമ്പാർ പൊടി, ശർക്കരപ്പൊടി, ഈ ശബരി ഉൽപ്പന്നങ്ങളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസപ്പൊടി, ഉലുവ, പാലട, പുട്ടുപൊടി എന്നീ ഒൻപത് ഇനങ്ങൾ ആണ് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ വിലയുള്ള മിനി കിറ്റിൽ ലഭിക്കുന്നത്. അപ്പോൾ എല്ലാ കാർഡുടമകളും തന്നെ ഈ ആനുകൂല്യം മാക്സിമം പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കുക. വളരെ വിലപ്പെട്ട ഒരു അറിവാണിത്. ഇതുപോലുള്ള അപ്ഡേറ്റുകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ thank you for watching Shalu Palakkad.